Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചീര വെച്ചിട്ട് നല്ല കിടിലോ കിടിലം വെറൈറ്റി ഒരു സ്നാക്സ് ആയിട്ടാണ് കേട്ടോ. അപ്പം ഇതുവരെ ആരും തയ്യാറാക്കി നോക്കാത്ത അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ചീര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചീര എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇത് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതേപോലെ വലിയ ഇലകളാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കാനായിട്ട് നോക്കുക, ചെറുതായിട്ട് മുറിച്ചെടുക്കരുത്. അപ്പം ഇതേപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് ഈ ചീര മൊത്തം മാറ്റി കൊടുക്കാം. ഒട്ടും വെള്ളം ഉണ്ടാവാനായിട്ട് പാടില്ലേ. ഇതിലേക്ക് ഒട്ടും വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം ഞാൻ മൊത്തം ചീരയും ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. മാറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുനുകുനാ അരിഞ്ഞ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണേ. അപ്പോൾ ഇതേപോലെ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് എടുക്കാം. മക്കളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേപോലെ പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ച് കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം മല്ലിയിലയും കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചീരയാണ്. അപ്പം ഉപ്പ് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ക്രഷ്ഡ് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മക്കളുള്ള വീടുകളിൽ നിന്നും എരിവ് നിങ്ങൾ ശ്രദ്ധിച്ച് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ ക്രഷ്ഡ് മുളക് കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുരുമുളകും ക്രഷാക്കിയതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇത് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പത്തിരിപ്പൊടിയാണ്. പത്തിരിപ്പൊടി 2 സ്പൂൺ പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതേ അളവിൽ തന്നെ കടലമാവും ഇട്ട് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ പത്തിരിപ്പൊടി എടുക്കുന്നത് അത്രയും കടലമാവ് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ രണ്ടും സെയിം ആയിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. കൂടുതൽ പൊടികൾ ആഡാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ രണ്ട് പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി മസ്റ്റാണ്, എന്തായാലും ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം 2 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുട്ട സ്കിപ്പാക്കരുത്, എന്തായാലും മുട്ടയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ ഈ മുട്ട വെച്ചിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇതേപോലെ നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കരുത്. ആ മുട്ട കൂട്ടിയിട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് സെറ്റാക്കി എടുക്കണേ.
ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, അധികം ലൂസായിട്ടുമില്ല. ഈ ഒരു രീതിക്കാണ് ആയി കിട്ടേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ബാറ്ററൊക്കെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് വേഗം ചുട്ടെടുക്കാം. ഞാൻ ആദ്യം തന്നെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് നമുക്ക് ഇതേപോലെ ചെറുത് ചെറുതായിട്ടായാലും ഉള്ളിവടയുടെ ആ ഒരു ഷേപ്പിലായാലും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിക്കാണ് ആവശ്യമുള്ളത് അതേപോലെ ചുട്ടെടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിത് മൊത്തത്തിൽ ഫില്ലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നിറച്ച് ഇട്ട് കൊടുക്കരുത്, നമുക്കിതൊന്ന് സ്പൂൺ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്ന ആ ഒരു രീതിക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇതേപോലെ ഇത് ഞാൻ മൊത്തത്തിൽ ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇതാ ഒരേ ഭാഗം നമ്മളിതാ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതേപോലെ ചീര കൂട്ടാത്ത പച്ചക്കറി കഴിക്കാത്ത മക്കൾക്ക് അപ്പോൾ നമ്മളിത് പച്ചക്കറിയിലും വെച്ച് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കൾ ഉറപ്പായിട്ടും കഴിക്കട്ടോ. അപ്പോൾ ഇതാ ഒരേ ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം ഞാൻ ഇത് കോരി മാറ്റുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇത് ചീരയാണെന്ന് ആരും പറയൂല. അപ്പോൾ അത്രയും ടേസ്റ്റിയാണ്. വിരുന്നുകാർക്കായാലും നമ്മുടെ വീട്ടുകാർക്കായാലും മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തായാലും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. ഇത് മൊത്തം കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാം. മൊത്തത്തിൽ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. കാണുമ്പം തന്നെ ഇതാ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള കിലുകിലാ കിലുങ്ങുന്ന നല്ല സ്നാക്സാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചീര കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കഴിച്ചിട്ട് തന്നെ ഇതിന്റെ ടേസ്റ്റ് അറിയട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.